ഹായ്, നമസ്കാരം. വാസ്തുഗ്രഹത്തിൻ്റെ മറ്റൊരു അധ്യായത്തിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ അധ്യായത്തിൽ നമ്മൾ ഇതുവരെ ചർച്ച ചെയ്യാത്ത ഒരു കാര്യമാണ് ഈ വഴികൾ റൗണ്ട് അല്ലെങ്കിൽ വളഞ്ഞ് വൃത്താകൃതിയിലുള്ള വഴികൾ വരുന്നിടത്ത്. ചിലപ്പോൾ ഈ ഹൈവേയുടെയൊക്കെ സൈഡിലാണ് സാധാരണ ഇങ്ങനെ സംഭവിക്കുന്നത്. പക്ഷേ ഇല്ലെങ്കിൽ അല്ലാത്ത ചില റോഡുകളിലും സംഭവിക്കാറുണ്ട്. വളഞ്ഞ് നിൽക്കുന്ന ഒരു പ്ലോട്ട്, വളഞ്ഞ് നിൽക്കുന്ന ഒരു റോഡ്, റോഡിൻ്റെ സൈഡിൽ വരുന്നൊരു വീട്, അതിൻ്റെ ലക്ഷണങ്ങൾ എന്താണെന്നുള്ളതാണ് ഇപ്പം നമ്മൾ നോക്കുന്നത്. അപ്പം നമ്മൾ വളഞ്ഞത്, ഇപ്പം നമ്മൾ കിഴക്ക് വശത്ത്, കിഴക്ക് ദിക്കിലൊരു റോഡ് വളഞ്ഞ് കിടക്കുകയും അത് തെക്കോട്ട് പോകുന്ന രീതിയിലുള്ള ഒരു വളവുമാണെങ്കിൽ കുടുംബകലഹമാണ് അതിൻ്റെ ലക്ഷണം. കുടുംബകലഹമാണ് അതിനുള്ള എഫക്റ്റ് എന്ന് പറയുന്നത്. അതായത് കിഴക്ക് വശ ശ്രദ്ധിക്കുക, കിഴക്ക് വശത്ത് ഒരു റോഡ് തെക്കോട്ട് ഒരു വൃത്താകൃതിയിൽ വരുന്ന അവസ്ഥ, അപ്പോൾ അത് കുടുംബ കലഹമാണ്. രണ്ടാമത്, നമ്മൾ വടക്ക് നിന്നൊരു റോഡ് പടിഞ്ഞാറേക്ക് വരുന്ന രീതിയിൽ വരുന്ന ഒരു റോഡിൻ്റെ സൈഡിലാണ് വീട് വയ്ക്കുന്നതെങ്കിൽ ശത്രുത, അതായത് മറ്റുള്ളവരുടെ ശത്രുത ക്ഷണിച്ചു വരുത്തും എന്നുള്ളതാണ് നമ്മൾ ശ്രദ്ധിക്കാനുള്ളത്. മറ്റുള്ളവരുടെ ശത്രുത ക്ഷണിച്ചു വരുത്തുക, നമ്മൾ നേരത്തെ പല എഫക്റ്റുകളിലും ഈ സംഭവം പറയുന്നുണ്ട്. ഈ ശത്രുത എന്ന് പറയുന്നത് നമ്മുടെ വാസ്തുശാസ്ത്രം എന്ന് പറഞ്ഞാൽ വളരെ കൺസേൺഡാണ്. ഒരു ഒരാൾ പഴയ നമ്മുടെ കാലത്തുള്ള എത്തിക്സും കാര്യങ്ങളും നമ്മൾ എനിമിറ്റി കൾട്ടിവേറ്റ് ചെയ്യുന്നത് അതെങ്ങനെയാണത്, നമ്മുടെ ഉള്ളിലുള്ള ശത്രുതയെ നമ്മളെങ്ങനെ, ശരിക്കും ഭഗവത്ഗീതയൊക്കെ പറയുന്ന പോലെ നമ്മുടെ യഥാർത്ഥ ശത്രുവും മിത്രവും നമ്മൾ തന്നെയാണെന്ന് പറയും. അപ്പോൾ അതുപോലെ തന്നെയാണ് ശത്രുത വരുത്തി വർദ്ധിക്കുമ്പോൾ പുറത്തുനിന്നുള്ള ശത്രുത മാത്രമല്ല, നമ്മുടെ ഉള്ളിലുള്ള ശത്രുവും നമ്മളെ പ്രശ്നങ്ങളിലേക്ക് കൊണ്ടെത്തിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ അതുകൊണ്ട് ശത്രുത ഉണ്ടാകുന്ന എന്നുള്ള വാസ്തു കണ്ടീഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് രണ്ട് രീതിയിലാണ്. പുറമേ നിന്നുള്ള ശത്രുവും അകമേയുള്ള ശത്രുവും. അകമേയുള്ള ശത്രുക്കളെന്ന് പറയുന്നത് നമ്മുടെ ഉള്ളിലുള്ള ശത്രുക്കൾ തന്നെയാണ്. അപ്പോൾ അത്തരം ശത്രുത കൂടുന്നതിനൊരു കാരണമാകുന്നതുകൊണ്ട് നമ്മുടെ പ്രവർത്തനത്തിനെ അത് ബാധിക്കും, നമ്മുടെ ലൈഫിനെ അത് ബാധിക്കും. അത് ഈ ഒരു കാരണം കൊണ്ട് നമ്മൾ ഇത്തരം വളഞ്ഞ റോഡുകളിൽ നമ്മൾ വീട് വയ്ക്കുകയാണെങ്കിൽ ഈ ഒരു പോയിൻ്റ് ഒന്ന് നോക്കിക്കോളുക. കറക്റ്റായിട്ട് നമുക്കത് ഈ വളവ് എങ്ങനെയാണ്, ഇതിന് പ്രൊ ഇത് പരിഹാരം ഉണ്ടോയെന്ന് വെച്ചാൽ പരിഹാരമുണ്ട്. അത് വേറൊരു വീഡിയോയിൽ ഞാൻ പറയുന്നതായിരിക്കും. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു നല്ല വീഡിയോ നിങ്ങൾ മുന്നിൽ എത്തുന്നവരെ നന്ദി, നമസ്കാരം.